എന്താ മണവളച്ചക്കൻ ബിസിയായിരുന്നോ?
ഏയ്, ഞാൻ വെറുതെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്.
എന്താ കമ്പനിയാണോ?
ഏയ്, അങ്ങനെയൊന്നുമല്ല.
എന്നാലേ പൊന്നുമോൻ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
എന്റെ പൊന്നെ, നീ ഇപ്പഴേ ഭരണം തുടങ്ങിയാ?
ഇല്ലേ, എനിക്കറിഞ്ഞൂടെ നിന്നെ.
അല്ല, ഇന്ന് പറഞ്ഞ അടിച്ചാലോ?
അയ്യടാ, അത് വേണ്ട.
എടാ, നീ ചോറുണ്ണുന്നില്ലേ?
ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. താൻ എന്തെടുക്കാ അവിടെ?
ദുബായിൽ നിന്ന് ആന്റിയും മക്കളൊക്കെ വന്നിട്ട് ഇവിടെ ആകെ തിരക്കായി തുടങ്ങി. ഞാനിപ്പോ റൂമിലേക്ക് വന്നേ ഉള്ളൂ.
അമേരിക്കയിൽ നിന്ന് മോനും മോളും വന്നില്ലേ മല്ലികെ?
മോളുടെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ് 8അല്ലേ ആയുള്ളൂ. അവൾക്ക് വരണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ വലിയ ഇഷ്ടാ.
ആ, ഇവിടെ ഭയങ്കര തിരക്കാണ്.
ഗൗരി ആയിരിക്കില്ലേടാ. നടക്കട്ടെ നടക്കട്ടെ, ഒഴിക്കട്ടെ.
എടി, ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം. അമ്മ എന്താ ഇവിടെ തനിച്ച്?
നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ.
അമ്മ ഇന്ന് പോയേ, അപ്പുറത്ത് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ്. വാ, നമുക്ക് കഴിക്കാം, വാ.
അവന്മാരെവിടെ? അവരെ കൂടെ വിളിക്കേ.
അവരപ്പുറത്ത് പണിയിലാന്നേ.
ഒരുപാട് പണിയെടുത്ത് ശരീരം കേടാക്കണ്ടെന്ന് പറ അവന്മാരോട്.
ഇവനെയൊക്കെ ജോലിക്ക് വെച്ചാലും പറഞ്ഞാ മതിയല്ലോ. ഇതെന്തൊരു ചൂടാണ് അതിനകത്ത്. നീ AC ഒന്ന് കൂട്ടിയിട്ടെ.
എന്റെ അമ്മായി AC ഫുള്ളാ.
ആന്നോ? നമ്മുടെ ജാഗൂറിലായിരുന്നെങ്കിലേ ഐസ്‌പോലെ കട്ട പിടിച്ചേനെ.
ജാഗൂർ അല്ല അമ്മായി, ജാഗ്വാർ.
എന്തു പറഞ്ഞാലെന്താ, മനസ്സിലായി പോരെ? രാവിലെ വരാന്ന് പറഞ്ഞവനാ, ഇപ്പൊ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
ആരാ അമ്മായി? ആരെയാ വിളിച്ചേ?
കുട്ടൻ. അവനുണ്ടായിരുന്നെങ്കിൽ ഇതിലിങ്ങനെ തിങ്ങി ഞെരുങ്ങി പോണ്ടായിരുന്നു. ഇങ്ങ് വരട്ടെ.
ആ അമ്മാവാ,
നീ ഇറങ്ങിയോ?
ആ, ഞങ്ങൾ ഇറങ്ങി. ഏകദേശം ഇപ്പൊ ആലുവെത്താറേ.
നീ ബാങ്ക് വരെ ഒന്ന് വരണം, ഇപ്പൊ തന്നെ.
ഇപ്പോഴോ? അമ്മാവ അത്
Do what I say.
ശരി അമ്മാവ. ഓ,
അവിടെ മറ്റാരോടും ഒന്നും പറയണ്ട. ചേച്ചിയെ ഞാൻ വിളിച്ചോളാം. മനസ്സിലായില്ലേ?
ആ ശരി അമ്മ, ശരി അമ്മാവ, ഓക്കെ. ആ അമ്മാവനെ വിളിച്ചേ, അർജന്റായിട്ട് ബാങ്കിലേക്കൊന്നും ചെല്ലാൻ. ഞാൻ ഒന്ന് പോയിട്ട് വരാം.
നീ എന്താ പറയുന്നേ?
നീ വണ്ടി ഒതുക്കി.
നാളെ നിന്റെ കല്യാണമല്ലേ?
അത് നാളെയല്ലേ, ഞാൻ എത്ര വൈകിയാലും ഇന്ന് രാത്രിക്കുള്ളിൽ എത്തിക്കോളാം. നീ വണ്ടി സൈഡേക്ക്.
കല്യാണമായിട്ട് ചെറുക്കന് മനസ്സമാധാനം കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഇതൊക്കെ മുന്നിൽ നിന്ന് ചെയ്തു കൊടുക്കേണ്ട ആളാ. ഇതിപ്പോ കല്യാണ ചെറുക്കനെ വിളിച്ചോണ്ട് പോയി. ഇതൊക്കെ എവിടുത്തെ ന്യായ?
നിനക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ആ
എന്തെങ്കിലും അത്യാവശ്യമുള്ളതുകൊണ്ടായിരിക്കും. ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ഇവന്റെ ഒരു കാര്യം. അമ്മ മാമനെ ഒന്ന് വിളിച്ചേ. ഇങ്ങനെയുണ്ടോ ഒരു ജോലി?
ഓ, നമ്മളൊക്കെ വിളിച്ചാൽ കോടീശ്വരൻ വരെ കേൾക്കുവോ?
ആ
നിങ്ങൾ അവിടെ പോയി സെറ്റ് ആകുമ്പോഴേക്കും ഞാൻ എത്തിയേക്കാം, പോരെ? ശരി, ഓക്കെ.
രുക്മിണി ടെൻഷൻ അടിക്കണ്ട. അങ്ങേർക്കല്ലെങ്കിൽ എപ്പോഴും തലയിൽ ബിസിനസ് മാത്രല്ലേ ഉള്ളൂ. ഒന്നുമല്ലെങ്കിൽ അവന്റെ അമ്മാവനല്ലേ, അവനങ്ങ് എത്തിക്കോളും. ഉം.
എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്നെ അർജന്റായിട്ട് ബാങ്കിലേക്ക് ഒന്ന് വിളിപ്പിച്ചു. ഞാൻ ഒന്ന് പോയിട്ട് വരാം.
എന്നാ ഞാനും വരാടാ.
ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ അവിടെ ചെന്ന് സ്റ്റേയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കും. നിങ്ങളുടെ എനിക്കൊരു സമാധാനമുള്ളൂ. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. ഓക്കെ ആടാ, ശരി, ഓക്കെ.
ഓക്കേടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാട്ടോ.